ഇന്ന് നമുക്കേ വാഴച്ചുണ്ടും നമ്മുടെ മുതിരയും കൂടെ ഒന്ന് തോരൻ വെക്കാം. വാഴച്ചുണ്ട് അല്ലെങ്കിൽ ഉണ്ണിത്തട്ട എന്നൊക്കെ പറയും നാട്ടിൽ കേട്ടോ. നാട്ടിലോട്ടൊക്കെ ചങ്ങനാശ്ശേരി ഭാഗത്തോട്ടൊക്കെ വാഴച്ചുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ പറയുന്നത് അല്ലേ? സാധനം എന്തായാലും ഇതാന്ന് മനസ്സിലായില്ലേ? ഞാൻ കുറച്ചൊക്കെ പൊളിച്ച് കളഞ്ഞായിരുന്നേ. എന്നിട്ട് ബാക്കി നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ മുതിര കണ്ടോ, ഇന്നലെ വെള്ളത്തിൽ ഇട്ടതാണ്. സാധാരണഗതിയിൽ വെള്ളത്തിൽ ഇടാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഓട്ടുചട്ടിയിലൊന്ന് വറക്കുക. അതായത് നമ്മൾ എണ്ണ ഒഴിക്കാതെ നമ്മൾ വറുത്തെടുക്കൂലേ, അങ്ങനെ വറുത്തെടുത്തിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ നമ്മൾക്ക് മുതിര വെന്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിൽ ഇട്ടാണേ. അത് നമുക്കൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിക്കാം. ഇതിനകത്തുനിന്നേ ഞാൻ പകുതിയെ തോരനെടുക്കുകയുള്ളൂ കേട്ടോ. പകുതി ഞാൻ 4 മണിക്ക് തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ട് ഇച്ചിരി ശർക്കരയൊക്കെ ചീകിയിട്ട് തിന്നാൻ നല്ല രസമാണ്. കർക്കിടക മാസത്തിലെ ഈ മുതിരയൊക്കെ വറുത്ത് പൊടിച്ച് ശർക്കരയൊക്കെ കൂട്ടി പൊടിച്ച് ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നല്ലതല്ലേ ശരീരത്തിന്. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ ഈ കർക്കിടക മാസത്തിലാണ് നമ്മുടെ പ്രതിരോധ ശേഷിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് അല്ലേ? അപ്പം ആ രീതിയിൽ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ വാങ്ങിച്ച് കഴിക്കുക. ഇനി അടുത്ത് വരുന്ന 11 മാസത്തെ ആരോഗ്യം നമുക്ക് കിട്ടണമെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെ രോഗങ്ങളൊക്കെ കണ്ടില്ലേ, എന്തെല്ലാം രോഗങ്ങളല്ലേ. നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ് എല്ലാ അസുഖങ്ങളും വരുന്നത്. അപ്പോൾ കോഴിക്കോട് ജില്ലക്കാർ നല്ലപോലെ ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചോ കേട്ടോ. അപ്പം ദാ നോക്കിയേ, എല്ലാ ജില്ലക്കാരും വെറുതെ പറഞ്ഞ കേട്ടോ. ഇതാ നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കാം. നമ്മുടെ ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത് അല്ലേ. മൂടി വെച്ച് വേവിക്കാം. നല്ലപോലെ കുതിർന്നതായതുകൊണ്ടേ ഒരു 4 വിസിൽ വരെ നമുക്ക് നോക്കാവേ. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് വീണ്ടും വെന്തില്ലെങ്കിൽ വേവിക്കാം. 4 വിസിലൊക്കെ മതിയാവും. ആ സമയം കൊണ്ടേ നമ്മുടെ വാഴച്ചുണ്ടൊന്ന് അരിയാവേ. അതിന് മുമ്പേ നമ്മുടെ കയ്യിൽ ഇച്ചിരി ഒന്ന് എണ്ണ തടവിയേക്കാം, കറ ഇങ്ങനെ പിടിക്കാതിരിക്കാനാണേ. ഒക്കെ വേണമെങ്കിൽ മതി കേട്ടോ, അല്ലേ ഇങ്ങനെ കറ ഇങ്ങനെ പിടിക്കൂലേ. കണ്ടോ, ഇങ്ങനെ ഒന്ന് ഈ കയ്യെ മാത്രം നമുക്ക് കൊത്തി അങ്ങ് അരിയാം. കുറേ പേര് ചോദിച്ചേ എന്താണ് കയ്യേറ് ഉപയോഗിക്കാത്തതെന്ന്.
സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമില്ല. എനിക്ക് കയ്യുറ ഉപയോഗിക്കുന്ന ഭയങ്കര ഒരു ഗ്ലൗസ് ആണേലും കയ്യുറയാണേലും ഇപ്പം എന്താ പറയുക, എൻ്റെ കൈ അങ്ങനെ മുറിയത്തൊന്നുമില്ല, ഇതുവരെ മുറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എനിക്കത് ഗ്ലൗസൊക്കെ ഈ കയ്യുറയൊക്കെ ഇട്ടാലേ എന്തോ പോലെ എനിക്കൊരു സുഖമാവില്ല അരിഞ്ഞ് കിട്ടാനേ. അതുകൊണ്ട് ഞാൻ ഓരോന്നിനും ഓരോ കത്തിയാണ് വെച്ചേക്കുന്നത്. അപ്പം മൂർച്ചയുടെ അനുസരിച്ച് നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഇതാ ഈ അറ്റം വരുമ്പോഴത്തേനും ഒഴിവാക്കണേ. എന്നിട്ടേ ഈ കയ്യിൽ തന്നെ ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് തിരുമ്മി വയ്ക്കാം. ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് വെള്ളത്തിലൊന്നും ഇടരുത് കേട്ടോ. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ആ കറയൊക്കെയാണ്. ഇത് നമ്മൾ എണ്ണ പുരട്ടി വെച്ചാൽ നമ്മുടെ കറുത്തൊന്നും ഇരിക്കാതെ നല്ലതായിട്ട് ഇങ്ങനെ ഇരുന്നോളും. ഇനി നമ്മുടെ മുതിര ഒന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒന്ന് ചായച്ചെടുക്കുകയും കൂടെ വേണം. അരയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങളെ നമ്മൾ നമ്മുടെ ചുണ്ടും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കാന്താരി മുളക്, കാന്താരി മുഴുവൻ തികഞ്ഞില്ല, അപ്പം 2 പച്ചമുളകും കൂടെ എടുത്തു. അപ്പോൾ കുറച്ച് ചെറിയുള്ളി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, കുറച്ച് തേങ്ങ, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കി എടുത്തോണ്ട് വരാം കേട്ടോ. ചായച്ചെടുക്കാം. നമ്മുടെ മുതിര എന്തായെന്ന് നോക്കാവേ. 4 വിസിലൊക്കെ അടിച്ചു, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടോ, നല്ലപോലെ വെന്തു. നമ്മുടെ മുതിരയ്ക്കകത്ത് ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നേ, അതൊന്ന് വറ്റിക്കോട്ടെ, കളയാൻ പാടില്ലല്ലോ. മുതിരവെള്ളം എല്ലാവരും കുടിക്കും കേട്ടോ. ഉപ്പിട്ട് ഈ വെള്ളം എടുത്തിട്ട് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് കുടിക്കും, നല്ലതാ. ഇതാ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കടുക് ഇട്ട് കൊടുത്തേ. ഇതാ കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴേ 2 വറ്റൽമുളക് ഒന്ന് കീറിയിട്ടു. ഇനി നമുക്ക് അരപ്പൊന്നിട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ചേക്കണേ. ഇതിലേക്ക് ഉപ്പിച്ചിരി ഇട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പിടും കേട്ടോ. കട്ട ഇങ്ങെടുത്ത് മാറ്റിയേക്കാം. അരപ്പൊന്ന് ചൂടായപ്പോഴേ നമ്മുടെ വാഴച്ചുണ്ടിട്ട് കൊടുത്തു. ഈ അരപ്പിൽ തന്നെ ഇതൊന്ന് വാടിക്കോട്ടെ, മൂടി വെച്ച്. വെള്ളമൊന്നും ചേർക്കരുതേ. ഇനി നമുക്കിത് എടുത്ത് കമത്താനുള്ളതല്ലേ. 2 മിനിറ്റ് ഒന്ന് കഴിയട്ടെ, അതിന് ശേഷം നമുക്ക് ഇതെടുക്കാം. നമ്മുടെ വാഴച്ചുണ്ടൊന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ അതിലേക്ക് നമ്മുടെ മുതിര കണ്ടോ, കുറച്ചവിടെ ഇരുന്നോട്ടെ, ബാക്കിയിട്ട് ഇതിനെ ഒന്ന് മൂടി വെച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. അതിന് ശേഷം നമ്മുടെ മുതിരയും വാഴച്ചുണ്ടും തേങ്ങയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്താൽ ഉള്ളൂ. അത്ര പണിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് ഇരിക്കട്ടെ. നമ്മുടെ വാഴച്ചുണ്ടും മുതിരയും എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യണ്ടേ. ഇതാ കണ്ടോ, നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. അടിപൊളി തോരൻ റെഡി. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഈ മുതിരയില്ലേ, വാഴപ്പിണ്ടി ഇട്ടിട്ടോ അത് അല്ലെങ്കിൽ ഉണ്ണിക്കാമ്പെന്ന് പറയും അതിട്ടിട്ടോ, അല്ലെങ്കിൽ വേറെ എന്താ അങ്ങനെയുള്ള ചേന തണ്ടിട്ടിട്ടോ ഒക്കെ തോരൻ വയ്ക്കാം കേട്ടോ. ചേനത്തണ്ടൊക്കെ ഇട്ട് നല്ല രസമാണ്. ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന. ഇന്നിപ്പോൾ ഒരു വാഴച്ചുണ്ട് കിട്ടിയപ്പോൾ മുതിര അതിനകത്ത് ഇട്ടുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വാഴച്ചുണ്ട് മുതിര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണേ. ഇതാ കഴിച്ച് കാണിച്ചു തരാം. ഡയറ്റൊക്കെ നോക്കുന്നവരില്ലേ, ചോറെടുക്കണ്ട, ഇത് മാത്രം കഴിച്ചാൽ മതി ഒരു നേരം. അതിൻ്റെ കൂട്ടത്തിൽ ചെറുപയറൊക്കെ കഴിക്കത്തില്ലേ പുഴുങ്ങിയൊക്കെ, അതിന് പകരം ഇതൊക്കെ കഴിച്ചിട്ട് ഒരു നേരം വയറ് നിറയും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.